മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ ജയസൂര്യക്കെതിരെ കേരളത്തിലെ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും കൂടി വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നടൻ ജയസൂര്യ കുംഭമേളയിൽ പങ്കെടുത്തു എന്നൊരു വാർത്ത മനോരമ ഓൺലൈന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതിനുശേഷം കേരളത്തിലെ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും കൂടിയിട്ട് വലിയ രീതിയിലാണ് ജയസൂര്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനോരമ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കുംഭമേളയിൽ ആദ്യമായാണ് പങ്കെടുക്കുന്നതെന്നും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന മഹാകുംഭമേളയിൽ കുടുംബത്തോടൊപ്പം എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ജയസൂര്യ മനോരമ ഓൺലൈനോട് പറഞ്ഞു. അതിനോടൊപ്പം കൊടുത്ത പോസ്റ്ററിലുള്ളതും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് ഒരു ജന്മ പുണ്യം, ജയസൂര്യ. ഈ ഒരു വാർത്ത മനോരമ ഓൺലൈൻ പോസ്റ്റ് ചെയ്തതോടുകൂടിയിട്ട് കേരളത്തിലെ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കൂടിയിട്ട് വലിയ രീതിയിൽ കലി പൂണ്ടുകൊണ്ട് ജയസൂര്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. കമന്റ് ബോക്സിൽ വലിയ ആക്രമണമാ ജയസൂര്യക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമാണ് മഹാകുംഭമേള എന്ന് പറയുന്നത്. ഈ കുംഭമേളയിൽ തന്റെ മതാചാരപ്രകാരം ജയസൂര്യ പങ്കെടുക്കുന്നതിന് എന്തിനാണ് ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും വലിയ രീതിയിൽ കുരുപൊട്ടുന്നത്? അവരെത്രത്തോളം വൃത്തികേടുകളാണ് അദ്ദേഹത്തിനെതിരെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം കുറച്ച് കമന്റുകൾ ഞാനിവിടെ ഉദാഹരണത്തിന് കൊടുക്കാം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് നമ്മുടെ രാജ്യത്ത് മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനത്തില് തന്റെ മതാചാരപ്രകാരം ഒരു നടന് പങ്കെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. സകലരും ചിന്തിച്ചു നോക്കണം. ഞാൻ ഉദാഹരണത്തിന് കമന്റുകൾ ഇവിടെ കൊടുക്കാം. ആദ്യത്തെ കമന്റാണ്, ഇതിപ്പോൾ ടൂറ് പോയതുപോലെ തോന്നും, അത് ഇങ്ങനെയല്ലടാ, കോണകം കെട്ടി വേണം ചാണകവും മൂത്രവും അവർ കുഴച്ചു തരും, അത് കഴിച്ച് ഉന്മേഷത്തോടെ വരൂ, എല്ലാം നല്ലതിനാകട്ടെ, ഹേമ കമ്മീഷൻ പോയിട്ടില്ല, കോടതിയിലുണ്ട് മോനെ. എത്ര വൃത്തികെട്ട രീതിയിലാണ് ഈ ജിഹാദിയൊക്കെ ജയസൂര്യക്കെതിരെ, ഹിന്ദു ആചാരത്തിനെതിരെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കേസുണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ രീതിയിലാണ് അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സകലരും ഒന്ന് ഓർത്തു നോക്കൂ. ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ വലിയ രീതിയിൽ ആരോപണവും കേസും പല വിഷയങ്ങളുമായിട്ട് വലിയ രാഷ്ട്രീയ വിഷയം നടക്കുമ്പോഴും അദ്ദേഹം പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ മതാചാരപ്രകാരം എവിടെയെങ്കിലും ഒന്ന് പോകുമ്പോൾ ആരെങ്കിലും ആ സമയത്ത് അവഹേളിച്ചിട്ടുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാൽ ജയസൂര്യയെ ആ പേരും പറഞ്ഞ് തോന്നിയതുപോലെ അവഹേളിച്ചോണ്ടിരിക്കുക. ലക്ഷ്യം ആ വിഷയത്തെ പറയുക എന്നുള്ളതല്ല, ഹിന്ദു ആചാരത്തെ അപമാനിക്കുക എന്നുള്ളതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അടുത്ത കമന്റാ, VIP-കൾക്ക് പ്രത്യേക പരിഗണന ഉള്ളത് ഇങ്ങനെ കുളിക്കാനും ഫോട്ടോ എടുക്കാനും പറ്റി, ഇല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്നില്ല, മൂത്രവും കലർന്ന വെള്ളത്തിൽ മുങ്ങേണ്ടി വന്നേനെ. VIP എൻട്രിക്ക് എത്രയാ ഷാജിയേട്ടാ ക്യാഷ്? ഈ വ്യക്തിയുടെ പേര് നൗഷാദി എന്നാണ്. ഈ വ്യക്തി VIP entry എന്നൊക്കെ പറയുമ്പോ കളിയാക്കുമ്പോൾ സ്വന്തം മതത്തിലുള്ള വിഷയങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണ്ടേ? ഇവിടെ ഉംറ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ്. സിറിയ പിടിച്ചെടുത്തിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനി ഈ അടുത്ത് ഈ 1-2 ആഴ്ചകൾക്ക് മുമ്പ് മക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ഉംറക്ക് പോയിട്ടുള്ളത്? അദ്ദേഹം എങ്ങനെയാണ് മക്കയിലേക്ക് എത്തിയിട്ടുള്ളത്? അവിടെ എത്രത്തോളം പ്രൊട്ടക്ഷൻ ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് സൈനിക സംവിധാനം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കണം. ആ VIP പരിവേഷത്തെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കണം. എന്നിട്ട് പോരെ മറ്റു മതങ്ങളെ കുറിച്ച് തോന്നിയതുപോലെയുള്ള വിളിച്ചു പറയലുകള്. അടുത്ത കമന്റാണ്. ഒരുപാട് കമന്റ് ഉണ്ട്, നമുക്ക് ഓരോന്നും അങ്ങ് വായിച്ചു മുന്നോട്ട് പോവാം. ഇവൻ ഇത്രയും പന്നൻ ആയിരുന്നോ? നിങ്ങൾ ആലോചിക്കണം. സ്വന്തം മതാചാരപ്രകാരം ഒരു സമ്മേളനത്തിന് പോലും കേരളത്തിൽ നിന്ന് ആത്മീയ സമ്മേളനത്തിന് പങ്കെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ കേരളത്തിലുണ്ടോ? അടുത്ത കമന്റാ, കേരളത്തിലും കോമാളികൾ വർദ്ധിക്കുന്നു. അടുത്ത കമന്റാ, മലിനജലത്തിൽ മുങ്ങാൻ പറ്റിയത് പുണ്യം തന്നെ. അടുത്ത കമന്റാ, യജ്ജാതി പുണ്യൻ. അടുത്ത കമന്റാ, തുണി ഉടുക്കാതെ ആയിരുന്നെങ്കിൽ കൂടുതൽ പുണ്യം കിട്ടിയേനെ. അടുത്ത കമന്റാ, മനുഷ്യൻ എത്രയാണ് അധപ്പതിക്കുക, ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അടുത്ത കമന്റാ, അണ്ണൻ ഗംഗാ നദിയിൽ കുളിച്ചോ, ചിരിയുടെ ഇമോജി. അടുത്ത കമന്റാ, കുളിച്ചു കഴിഞ്ഞെങ്കിൽ നല്ല വെള്ളത്തിലൊന്ന് കുളിക്കുന്നത് നല്ലതാണ്, ചൊറിച്ചിലും ഫംഗസും മാറിക്കിട്ടും. അടുത്ത കമന്റാ, ജെട്ടിയിട്ടായിരുന്നോ അതോ? അടുത്ത കമന്റാ, എന്ന് ഒരു കുംഭിമേളക്കാരൻ. അടുത്ത കമന്റ് ചാണകം. അടുത്ത കമന്റ് വെള്ളം നല്ല പുളിയുണ്ടെന്നാണ് കേട്ടത്. അടുത്ത കമന്റാണ് കുംഭമേളയല്ല, വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അത്രത്തോളം വൃത്തികേടാണ്, ഞാനതിവിടെ കൊടുക്കുന്നുണ്ട്. അടുത്ത കമന്റാ ക്ലോസറ്റിൽ നിന്നും ദുർഗന്ധമല്ലാതെ വേറെ അത്തറ് മണക്കില്ല, ക്ലോസറ്റ് സ്റ്റാറേ. അടുത്ത കമന്റാണ്, വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ വായിക്കുന്നില്ല. ഒക്കെ പിറകെ നടക്കലാണ് ഇപ്പോൾ മഞ്ചാരമയുടെ പ്രധാന പണി. പ്രധാനപ്പെട്ട ഒരു നടൻ ആത്മീയ സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും വാർത്തയാക്കും, അതിനെന്തിനാണ് ഇങ്ങനെ കുരുപൊട്ടുന്നത്? അടുത്ത കമന്റാണ് സെക്സ് നാറി, ബാക്കി വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പച്ചത്തെറിയാണ്. ഇങ്ങനെ ഒരുപാട് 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 കമന്റുകൾ. അതായത് കേരളത്തിലെ സകല ജിഹാദികളും സകല തീവ്ര ചിന്താഗതിക്കാരും കൂടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് ജയസൂര്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. തൻ്റെ മതാചാര പ്രകാരം തനിക്കിഷ്ടമുള്ള ഒരു ആത്മീയ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണോ നമ്മുടെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ സമ്മേളനമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം സകലതും വിളിച്ചോതുന്നൊരു ആത്മീയ സമ്മേളനത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നടൻ പങ്കെടുക്കുമ്പോൾ തോന്നിയതുപോലെയാണ് അദ്ദേഹത്തിനെതിരെ തെറിവിളികൾ നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തില് എത്രത്തോളം വലിയ രീതിയിൽ ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു നടൻ ഏതൊരു വ്യക്തിയായിക്കൊള്ളട്ടെ, ആ മതത്തിൽ വിശ്വസിക്കുന്നതിനനുസരിച്ച് അവർക്കിഷ്ടമുള്ള ആചാരങ്ങൾ ചെയ്യുന്നതിന് എന്തിനാണ് ഇവിടെയുള്ള ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കുരുപൊട്ടുന്നത് എന്ന് തീരെ മനസ്സിലാവുന്നില്ല.